എല്ലാവർക്കും നമസ്കാരം. ഇത് കിഴക്കിന്റെ വെനീസ് ആലപ്പുഴയാണ്. ആലപ്പുഴയുടെ പുന്നമട എന്ന ദേശത്ത് വന്നപ്പോഴത്തേക്ക് വെളുപ്പിനെ ഒരു അഞ്ച് മണി അഞ്ചര സമയത്താണ് എത്തിയത്. ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെ അപ്രതീക്ഷിതമായി ഇവിടെ വെച്ച് കണ്ടുമുട്ടി. അദ്ദേഹത്തിന് മത്സ്യബന്ധനമാണ് തൊഴിൽ. വളരെ നാളുകളായിട്ടുള്ള ബന്ധമായിരുന്നു. ഒരു പക്ഷേ അന്ന് ഈ മൊബൈലൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പരസ്പരം പല മേഖലകളിലേക്ക് അകന്നു പോയത്. അങ്ങനെ അയാളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. അയാളുടെ പേര് ബിനു എന്നാണ്. ബിനുവും ഒന്നിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ തൊഴിലിടത്തിലേക്ക് പോവുകയാണ്. അവിടെ പുന്നമട കായൽ കവർ ചെയ്ത് വേമ്പനാട്ട് കായലിലേക്ക് പോകുന്ന വഴിയാണത്. സായിയുടെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു പരിശീലന കേന്ദ്രമൊക്കെ അവിടെ ഉണ്ട്. ആ വഴിയെ പോകുമ്പോൾ അതിൻ്റെ കരയിലാണ് ബിനുവിൻ്റെ വീട്. അങ്ങനെ ആ കരയിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം കരിമീൻ പിടുത്തമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. പ്രധാനപ്പെട്ട എന്ന് പറയാൻ മറ്റു വരുമാന മാർഗങ്ങളൊന്നും തന്നെ ഇല്ല.
കൃത്യം പറഞ്ഞാൽ വേമ്പനാട്ട് കായലിൻ്റെ സൈഡിലാണ് നമ്മളിപ്പം എത്തിയിരിക്കുന്നത്. വേമ്പനാട്ട് കായലിൻ്റെ തെക്കേ സൈഡിൽ കരിമീൻ പിടിക്കാനുള്ള കൊടിയുമായിട്ടാണ് ബിനു വരുന്നത്. ബിനുവിൻ്റെ വീട് ഇതിൻ്റെ സമീപത്ത് തന്നെയാണ്. കരിമീൻ പിടിക്കാനുള്ള കൊടി, ആ കൊണ്ടുവരുന്ന സാധനത്തിൻ്റെ പേരാണ്.
ഇവനെ അറിയാം ഗിരീഷിനെ.
അങ്ങനെ ഇനി നമ്മൾ കൊടി വെക്കാനായിട്ട് കരിമീൻ പിടിക്കാനുള്ള ആദ്യത്തെ പടിയാണ് കൊടി വെക്കൽ. കൊടി വെക്കാനായിട്ട് വേമ്പനാട്ട് കായലിൻ്റെ മധ്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാ അതാ അതാ
ബിനുവണ്ണനാണെങ്കിൽ ഏ ഏതാണ്? ആ അത് ബിനുവണ്ണന്റെ ഭാര്യ അവിടെ നിന്നിട്ട് പാത്രം കഴുകുന്നുണ്ട്. ആ കാണുന്നതാണ് ബിനുവണ്ണന്റെ വീട്. രമേശാന്റെ വീട് എവിടെ? എവിടെ കണ്ടല്ലായിരുന്നോ ഇത്?
ബിനുണ്ണൻ്റെ അഭിപ്രായത്തിൽ കരിമീൻ ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് കരിമീൻ കിട്ടുന്ന ഒരു തീറ്റി എന്ന് പറയുന്നത് കപ്പയാണ്. കപ്പ വാങ്ങി അത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ശേഖരിച്ച് വെച്ചിട്ട് അത് കായലിലേക്കിട്ട് കൊടി കുത്തി കൊടി കുത്തി പോകും. അങ്ങനെ ഈ കാണുന്ന കൊടികളെല്ലാം കുത്തി നിർത്തിയിട്ട് വേണം അതിന് റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം കൊടുക്കും. ഒരു മണിക്കൂറിന് ശേഷം പിന്നീട് വന്നിട്ടാണ് അടുത്ത് വല വീശി കരിമീനെ പിടിക്കാനായിട്ട് ആരംഭിക്കുന്നത്.
എങ്ങോട്ടിടുന്നു?
ഇത്തരത്തിൽ കരിമീനെ പിടിച്ച് ഉപജീവനം നയിക്കുന്ന ഒരുപാട് ആളുകൾ ഉള്ള സ്ഥലമാണ് ഈ പുന്നമട, വേമ്പനാട്, നെഹ്റു ട്രോഫി ഭാഗങ്ങളിലൊക്കെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ചെറുവഞ്ചിയിൽ ദിനവും രാവിലെ ഉള്ളൊരു പ്രവൃത്തിയാണ്. അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒന്നിച്ചാണ് ഇത് മത്സ്യബന്ധനം നടത്തുന്നത്. തുടർന്നുള്ള വിഷ്വൽസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്.
ഇവിടെ നേരത്തെ കിട്ടിയപ്പോൾ എട്ട് ഒമ്പത് കിലോ രാവിലെ ഒരു വെള്ളം വീശുന്നു. പിന്നെ എട്ട് കിലോ ഒമ്പത് കിലോ ഉണ്ടായിരുന്നു. ഈ വെള്ളം വന്ന ശേഷം ഇച്ചിരി മടുക്കും. കാരണം അരികടിക്കുന്നത്.
വെള്ളം കലങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മത്സ്യത്തിൻ്റെ ലഭ്യത കുറവാകുമെന്നാണ് ബിനുവണ്ണൻ പറയുന്നത്. എന്നിരുന്നാലും ഇവർക്ക് ഈ തൊഴിലിൽ ഏർപ്പെട്ടേ മതിയാകൂ. അവർക്ക് അവരുടെ അന്ന അന്നത്തെ അന്നത്തിനുള്ള വക തേടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ കരിമീൻ പിടിക്കാനുള്ള കൊടികളെല്ലാം സ്ഥാപിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുവാനും മറ്റും ബിനുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ബിനുവിൻ്റെ വീട് ഈ വേമ്പനാട് കായലിൻ്റെ പരിസരത്ത്, അതായത് തെക്കേക്കരയിലെന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ അങ്ങോട്ട് കയറട്ടെ അണ്ണാ, ചാരയുടെ എടുത്തോണ്ട്.
അടുപ്പിച്ച് തരാം.
കഴിഞ്ഞ വലിയ മഴ, മൂന്ന് ദിവസം അടുപ്പിച്ച് നിന്ന മഴയിൽ ഇവിടുത്തെ ബണ്ട് അങ്ങ് പൊട്ടിപ്പോയി. ആ പൊട്ടിപ്പോയ ബണ്ട് ഇവിടുത്തെ പാടശേഖര സമിതിക്കാരും നാട്ടുകാരും കൃഷിക്കാരും എല്ലാവരും കൂടെ ചേർന്ന് താൽക്കാലികമായി പിടിച്ച് ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഇത് അതിൻ്റെ മോട്ടോർ പുരയാണ്, എൻജിൻ പുരയാണ്.
ബിനുവണ്ണന്റെ വീട്ടിലേക്കാണ് ഇനി പോകുന്നത്. കുറച്ചു നേരം ഈ ഇപ്പൊ തീറ്റി ഇട്ടിരിക്കുന്ന കപ്പ ഇട്ടിരിക്കുന്ന ഭാഗത്ത് റെസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് വീശുന്നത്.
ഈ വിനോദസഞ്ചാരത്തിന് വരുന്ന, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ആലപ്പുഴ ജില്ലക്കാരായിട്ടല്ലാത്തവർ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ കുട്ടനാടും വേമ്പനാടും ഈ പാടവും കായലും ഒക്കെ വളരെ മനോഹരമാണ്. പക്ഷെ അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുടെ ജീവിതം എത്രത്തോളം ദുസ്സഹമാണെന്ന്, എത്ര മല്ലിട്ടാണ് അവർ ജീവിക്കുന്നതെന്ന് ഇങ്ങനെ ഇറങ്ങി കുറച്ച് നടന്നാൽ മനസ്സിലാവും. മര്യാദക്കൊന്ന് നടന്നു പോകുവാനുള്ള വഴി പോലും ഈ പ്രദേശത്തൊന്നും ഇല്ല. അതായത് ആ കൽക്കെട്ടിലൂടെ പുറം ബണ്ടിലൂടെ നടന്നു വേണം ഓരോ വീട്ടിലേക്കും പോകുവാനും വരുവാനുമൊക്കെ.
വരാം വരാം വരാം. ആഹാ,
ഒന്ന് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഈ ഇതാണ് ബിനുവിൻ്റെ വീടാണ് കണ്ടോ.
ആ
ഒന്ന് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വെള്ളപ്പൊക്കം വന്നാൽ ഈ പരിസരം മൊത്തവും അകൃതമാകും.
പുള്ളി ഓടുവാണോ?
പിന്നെ ഇവർക്ക് കൃത്യമായ മത്സ്യബന്ധനത്തിനൊന്നും പോകാൻ സാധിക്കില്ല. അവരുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. നമ്മൾ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് അവരുടെ പഞ്ഞം പറയുകയല്ല, ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ കാണുന്നതാണ്. ഇതിലും മോശമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ്. പക്ഷെ അത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ബിനുവിനോടൊപ്പം ബിനുവിൻ്റെ മീൻപിടുത്തം കാണുവാൻ വേണ്ടി വന്നതാണ്. ബിനു ഇതൊരു പ്രത്യേകതരം വലയാണ്. സാധാരണ വല വീശുന്നത് പോലെ നമുക്ക് കരിമീൻ വല വീശി പിടിക്കാൻ പറ്റത്തില്ല.
ആ പാട്ട് ഇവിടെ അവിടെയാണോ കയറുന്നത്?
ബിനുവണ്ണൻ്റെ ഭാര്യ വന്നിട്ടുണ്ട്. അവരാണിനി വഞ്ചി നിയന്ത്രിക്കുന്നത്. ബിനു ബിനുവിൻ്റെ തൊഴിലിൽ
അങ്ങോട്ട് പോട്ടെ.
ഏർപ്പെടുകയാണ്. ഇനിയുള്ള ബിനുവിൻ്റെ തൊഴിൽ കുറച്ച് കഠിനാധ്വാനം നിറഞ്ഞതാണ്. അതിൽ സഹായിക്കുവാനായിട്ട് ഭാര്യയുണ്ട്. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു പ്രവൃത്തിയല്ല, ഒരു തൊഴിലല്ല ഇത്. അത്രയ്ക്ക് റിസ്ക് ഉണ്ട് ഇതിന്. നമ്മൾക്ക് കിട്ടുന്ന കരിമീനൊക്കെ മാർക്കറ്റിൽ നിന്നും ലഭ്യമാകുന്ന കരിമീനൊക്കെ ഒരിക്കലും ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്ന ആകാൻ യാതൊരു വിധത്തിലുള്ള സാധ്യതയില്ല. ഇതൊക്കെ പുറമേ നിന്ന് വരുന്ന, ആന്ധ്രയിൽ നിന്നും മറ്റും വരുന്ന കരിമീനുകളൊക്കെ ആയിരിക്കും.
എങ്ങോട്ടാ? ഞാൻ പുറത്തിറങ്ങി കിഴക്കോട്ട് പോകണം. കിഴക്കോട്ട് പോട്ടെ.
എവിടെ തൊട്ടാന്ന് പറയണേ?
അങ്ങനെ വള്ളത്തിൻ്റെ എൻജിനൊക്കെ ഓഫാക്കി നമ്മൾ കൊടി വെച്ച സ്ഥലത്തേക്ക് ഇനി തുഴഞ്ഞു തുഴഞ്ഞാണ് പോകുന്നത്. തുടർന്നുള്ള കാഴ്ചകൾ കാണാം.
നോക്ക്, ശരിയായില്ല.
ഓ,
ഏ
അങ്ങോട്ടില്ല.
പോളയാ ഇവിടെ കിടന്നപ്പോ ഇതിനു വേണ്ടി പൊളയൂ പോന്നിട്ട് പോകാതെ
വല താത്തുവാണോ?
പക്കി ചവിട്ടിത്താ, വലയുടെ പക്കി ചവിട്ടിത്താ.
ഏ ആഹാ.
എടുത്ത് പൊക്കിയത് കാണിച്ചിട്ടൊക്കെ ഇടണം.
ഇത് കാണിക്കാൻ പറ്റി വളച്ചു കുറച്ച് വളച്ചു.
ചെറുതാ. അയ്യോ, മണിയമ്മയുടെ കൈ കാണിച്ചു കൊടിയെല്ലാം വരുന്ന അടുത്ത കൊടി കൊടുക്കില്ല. മണിയമ്മോ.
ഓ
സുരേണ
ആ കേട്ടോ, ഇപ്പം പറഞ്ഞിട്ട് കാര്യം.
നിക്ക് നിക്ക്, ഇപ്പൊ വരാൻ നിക്ക്. വീശിക്കോട്ടെ, ആര് കേൾക്കണം? വീശിക്കോട്ടെ വീശിക്കോട്ടെ, വരരുത്. സുരേണ
നമ്മൾ കൊടിവെച്ച ഭാഗത്തേക്ക് വള്ളങ്ങൾ കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളിച്ചു പറഞ്ഞത്. അവർ മാറിപ്പോയിട്ടുണ്ട്. തുടർന്ന് അടുത്ത കൊടിഭാഗത്തേക്ക് പോകുന്നു.
ആ ഇല്ല, ഓടില്ല, അറിയില്ല.
അല്ല അല്ല, നീ പൊക്കോണം, പൊക്കോ. അത് നമ്മുടെ സ്വന്തമാ, ഇരിയുടെ കൂട്ടുകാരനാ. ആ ഇനി സിനിമയിലെടുത്ത് എന്താ ആണ്
നമ്മുടെ വഴിയാതാടാ. നമ്മൾ രാവിലെ തെളിച്ചിട്ടേച്ചും പോയത്.
ചെലവുണ്ടല്ലേ സുരേണ? ചെലവുണ്ട്. ആ
മീൻ വിലയ്ക്ക് മേടിക്കേണ്ടി വരുമോ?
ആര് ആര്
കരിമീൻ നമുക്ക് വിലയ്ക്ക് മേടിക്കേണ്ടി വരുമോ ഷൂട്ട് ചെയ്യാൻ? അങ്ങോട്ട് ചിലപ്പോൾ പള്ളത്തിട്ടു.
ആണോന്നേ?
എറമ്പേ പോണേ, ഈ പോണ എറമ്പേ
ഇതൊക്കെയാണ് കളി. നമ്മളെ കൊണ്ടുവന്ന് വെച്ച് ഈ വെള്ളത്തിൽ തുഴുവ,
ഈ ഇട ഇങ്ങനെ ചെയ്യരുത്, കളി ചെയ്യരുത്, പിച്ചാത്തിക്ക്
നമ്മളെ വെള്ളത്തിൽ തുഴാൻ കൊണ്ടുവന്ന് വെച്ച്. ആ എന്നാ ചെയ്യാൻ,
എല്ലായിടും ഒന്നിച്ച് കൊണ്ടുപോകും.
അപ്പൊ അത് എവിടെ പോയി ഞാൻ പറഞ്ഞേ, പെരുക്കതെല്ലാം നമുക്ക് കുരിശാ പോകുന്നതെന്ന് പറഞ്ഞു.
ആ
വെള്ള കൂടുതലല്ലേ?
ബാലേട്ടനല്ലേ വെള്ളക്കൊണ്ട് വന്നപ്പോഴേ
അങ്ങനെ ചോദിച്ചു,
ആരാ അടിയത്?
ഏതവനാന്ന് ചോദിച്ചത്?
ഞാൻ പറഞ്ഞ തന്നെ അത്.
വെറുതെ കുപ്പി അല്ലാതെ കാണുന്ന വേറെ ഒരു സാധനത്തെ കൈ തൊട്ട് പോരുത്.
എല്ലാം തൊടിയല്ല.
ആ
നീ ആ തെങ്ങിന്റെ വെള്ളം നോക്കരുത്, മാന്താണ്ട.
ഇല്ല, അത് ശരിയാ. ആ ഇല്ല, അയാള് തേങ്ങ മാത്രമേ തൊടത്തുള്ളൂ.
കക്കായ്ക്ക് ഇറങ്ങേണ്ട വരുമല്ലോ. ചൂട് എന്നാ ഉണ്ടായിരുന്നു കക്കാഞ്ഞാലെ ഭാര്യ പോയതാ. അതേ ഒരു മീൻ കിട്ടുന്നു. ഇനി മൂന്ന് കുട്ടിയാ. അടുപ്പിക്കാം അടുപ്പിക്കാം അടുപ്പിക്കാം.
അണ്ണാ അതിനകത്ത് എങ്ങനെ ഉണ്ടെന്ന് അണ്ണന് മനസ്സിലാവും. ഏ കാലേ മുട്ടും, കാല് കൊണ്ട് തപ്പും.
കാലം
ആ.
മഴയ്ക്ക് മഴ തികച്ച് വീശണ്ട. ഞാനെന്ത് ബഹളം എടുക്കുമ്പോ വീശണ്ടായി. പേടിയാ, കല്ലുകളെ കൂടി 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 കിടക്കുന്ന. ആറ് ഏഴ് എട്ട് കൊടി വീശി അതല്ലേ പതിനഞ്ച് കിലോ വരെ ഞങ്ങൾക്ക് കിട്ടും. അഞ്ച് പതിനാറ് കിലോ ഒക്കെ എന്നെ അമ്പത് രൂപയുള്ളു വില.
അവസാനം ഒരു ഇതേ വന്നു മറ്റേ ഡ്രൈവറുടെ ഇതില്ലേ മറ്റേ കൊച്ചു
ഇതുപോലെ
പോകാൻ മേലായിരുന്നു.
മണതേ കരക്കടുത്ത് ഇതേ ആ കരയ്ക്ക് കിടക്കുന്ന കുപ്പി വന്നത് ഈ ഇവിടുന്ന് അങ്ങോട്ട്
ആ
ഇവിടെ
ഈ കരയ്ക്ക് എല്ലാം കൂടെ ബോ പോളം വെച്ച് കരയ്ക്ക് ഇട്ടിട്ട് ദേ ഈ നേരെ കാണുന്നത് ഇവിടെ.
നിങ്ങളെ പറഞ്ഞതല്ലേ ഇവിടെ അത് അടി അടുക്കാൻ പറ്റും നാളെ ആയി മോട്ടോളം അരിയിട്ടൊക്കെ വരുമേ.
ആ ആ ഇഷ്ടം
അല്ലേ ക്ഷീണിച്ചു കാണും.
പിന്നെ
പിന്നെ പ്രായമല്ലേ.
അല്ല, നമ്മളൊക്കെ എങ്ങനെയാണോ പിന്നെ നിങ്ങളുടെ കൂടെ നടക്കുന്നില്ലേ?
ആ ചെറുപ്പാന്ന് മനസ്സിലല്ലേ.
അത്രേ ഉള്ളൂ.
രാവിലെ തുടങ്ങിയ കഷ്ടപ്പാടിൽ നിന്നും ഇന്നത്തെ ദിവസം ലഭിച്ചത് വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന മീൻ മാത്രമാണ്. അത് അയാളുടെ വീട്ടിലെ കറിക്ക് പോലും തികയുമെന്ന് തോന്നുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു മത്സ്യത്തൊഴിലാളിയുടെ, ഒരു കുട്ടനാടൻ മത്സ്യത്തൊഴിലാളിയുടെ യഥാർത്ഥ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിമീൻ ബിനുവിൽ നിന്ന് നേരിട്ട് വാങ്ങാം. ബിനുവിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്ക് ചുവടെ ചേർത്തിട്ടുണ്ട്. നേരിട്ട് വിളിക്കുക. മുമ്പിലത്തെ ദിവസം പറയുകയാണെങ്കിൽ അദ്ദേഹം മീൻ പിടിച്ച് വെക്കും, അത് നമുക്ക് വാങ്ങാം. ഇന്ന് കലക്ക വെള്ളമായതുകൊണ്ടായിരിക്കാം മീനൊന്നും നമുക്ക് ലഭിച്ചില്ല. ഒരു അഞ്ചോ ആറോ കരിമീൻ മാത്രമാണ് ലഭിച്ചത്. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ പതിനഞ്ച് കിലോ വരെ കരിമീൻ പിടിച്ചതായിട്ട് ബിനുവിൻ്റെ ഭാര്യ പറയുന്നുണ്ട്. ആ ചേച്ചി പറയുന്നത് കരിമീൻ ഇതാ കിള കണക്കിന് കിട്ടാൻ തുടങ്ങിയപ്പോൾ പേടിച്ച് വല വീശൽ നിർത്തി പോയി എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ബിനുവിൻ്റെ നമ്പരും മറ്റു ഡീറ്റെയിൽസും ഈ വീഡിയോയ്ക്ക് ചുവടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ബിനുവിനെ വിളിക്കാം. നല്ല നാടൻ കരിമീൻ, വിഷമൊന്നുമില്ലാത്ത നല്ല നാടൻ കരിമീൻ നമുക്ക് ബിനുവിൽ നിന്നും നേരിട്ട് വാങ്ങാം. ഇത് ബിനുവിനും ഒരു വരുമാന മാർഗമാണ്. നമുക്ക് നല്ല മത്സ്യം കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ബിനു എന്നെ പുന്നമട ജെട്ടിയിലേക്ക് തിരിച്ച് കൊണ്ടാക്കുവാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ബിനുവിൻ്റെ ആ കൊച്ചുവള്ളത്തിൽ തന്നെ ഞങ്ങൾ പുന്നമട ജെട്ടിയിലേക്ക് വരികയാണ്. ഇത് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കായിക പരിശീലന കേന്ദ്രമാണ് ഈ കാണുന്നത്. അവിടെ നിന്നും നമ്മൾ വേമ്പനാട്ട് കായലിൽ നിന്നും പുന്നമട കായലിൻ്റെ ആ കൈവഴിയിലേക്ക് കടന്നിരിക്കുന്നു. വിനോദസഞ്ചാരികളെ കാത്തു കിടക്കുന്ന സ്പീഡ് ബോട്ടുകളെല്ലാം രാവിലെ തന്നെ നിരനിരയായി ഇടം പിടിച്ചിട്ടുണ്ട്. ഹൗസ് ബോട്ടുകൾ നൈറ്റ് സ്റ്റേ കഴിഞ്ഞിട്ട് സഞ്ചാരികളെ തിരികെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇറക്കുവാനായി യാത്രയും തിരിച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഇതാ പുന്നമട ജെട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. പുന്നമട ജെട്ടിയിലെത്തിയിട്ട് എനിക്ക് ബൈക്കിൽ വേണം തിരികെ പോകാൻ. കടത്ത് കടവാണ് പുന്നമടയിലെ കടത്ത് കടവിനകത്താണ് പുന്നമടയിലെ കടത്ത്. അക്കരയിൽ നിന്നും ഇക്കരയിലേക്ക് എത്താനുള്ള ഇപ്പോൾ ഉള്ള ഏക ഉപാധി ഈ കടത്ത് മാത്രമാണ്. വിദ്യാർത്ഥികളുണ്ട്, പ്രായമായവരുണ്ട്. പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും പുറമേ നിന്ന് കാണുന്ന കാഴ്ചയല്ല യഥാർത്ഥത്തിൽ കുട്ടനാടിൻ്റേത്. അത് കുട്ടനാട്ടിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ അറിയൂ.
ഇന്ന് ഇന്ന് രാവിലെ
തന്നെയാണ് ഇവിടെ ഉള്ളത്.
ഫോണില്ല.
ബിനു നമ്മളെ യാത്ര അയച്ചതിന് ശേഷം തിരികെ അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്.